അതിശക്തമായ തലവേദന ഉണ്ടാവാറുണ്ടോ? ഉണ്ടല്ലേ? പല സാഹചര്യങ്ങളിൽ പലതായി മൈഗ്രെയിൻ പോലെയുള്ള തലവേദനകളൊക്കെ നിത്യമായി വരുന്നു. മാർഗം പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കിടയിൽ പല ആളുകൾക്കും ശക്തമായ തലവേദന ഉണ്ടാവാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള തലവേദന മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? വേണം അല്ലേ? ഇൻഷാ അല്ലാഹ് അതിനൊരു പരിഹാര മാർഗമുണ്ട്. അത്തരം തലവേദനകളൊക്കെ മാറിക്കിട്ടാൻ കാരണമാകുന്ന ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇത് ഇതിന് കാരണമാകുന്ന സൂറത്താണ്. ചില ആളുകൾക്കൊക്കെ മൈഗ്രെയിൻ പോലെയുള്ള തലവേദന ഉണ്ടാകും. നിരന്തരമായി പെട്ടെന്നൊരു തലവേദന വരുന്നു. എന്നിട്ട് മറ്റു ജോലികൾക്കോ തൻ്റെ ആവശ്യങ്ങൾക്കോ പഠനങ്ങൾക്കോ ജോലിക്കോ ബിസിനസ്സുകൾക്കോ ഒന്നിനും ഒരു താല്പര്യമില്ല, പോകാൻ കഴിയുന്നില്ല, കിടത്താൻ തന്നെയാണ്. ഇതൊരു രൂപത്തിലുള്ള തലവേദനയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലുള്ള തലവേദനകളുണ്ട്. അത്തരം ആളുകൾക്ക് നോക്കൂ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തകാസുർ, അൽഹാകുമു തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്തു തകാസുർ അറിയില്ലേ? ആ സൂറത്ത് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? കണ്ടിട്ടുണ്ടല്ലോ. ഖുർആൻ മറിച്ചാൽ നമുക്കൊക്കെ കാണാൻ കഴിയും. നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂറത്താണ്, മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ആ സൂറത്ത് നിങ്ങളൊന്ന് കാണാതെ പഠിച്ചാൽ മതി, എന്നാൽ നമുക്ക് വലിയ ഉപകാരമാകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും അസ്ർ നിസ്കരിച്ചതിന് ശേഷം ഈ സൂറത്ത് പതിവായി പല തവണകളായി നിങ്ങൾ പാരായണം ചെയ്യുക. ഇനി മറ്റൊരു മാർഗം അതുകൊണ്ട് പറയാം. ഈ സൂറത്ത് ഒരല്പ തവണ അല്പം തവണ ഓതിയതിനു ശേഷം ഒരു ഒരു വെള്ളം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അതല്പം കുടിക്കുകയും അതുകൊണ്ട് മുഖം കഴുകുകയും ഒക്കെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഈ അസുഖം മാറിക്കിട്ടാൻ ഇതൊരു കാരണമാകും. ഇതൊക്കെ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യൂ. ദുആ അള്ളാഹു കബൂൽ ചെയ്താൽ നമ്മുടെ രോഗം പെട്ടെന്ന് മാറും. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ, വേദനകൾ, തലവേദനകളടക്കമുള്ള വേദനകളൊക്കെ അള്ളാഹു ശിഫയാക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.